ഉത്തരകേരളത്തിലും കർണാടകത്തിലും പ്രചാരത്തിലുള്ള ആരാധനാ സമ്പ്രദായങ്ങളിൽ ഒന്നാണ് അനുഷ്ഠാന കർമ്മമായ തെയ്യം. വടക്കന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന തെയ്യം നൃത്തം ചെയ്യുന്ന ദേവതാസങ്കല്പമാണ്. പ്രധാനമായും അമ്മ ദൈവങ്ങളാണ് തെയ്യങ്ങൾ. കൂടാതെ വീരന്മാരെയും തെയ്യങ്ങളായി ആരാധിച്ചു പോരുന്നു. ശൈവാംശഭൂതനായ ഒരു തെയ്യമാണ് വൈരജാതൻ എന്നും അറിയപ്പെടുന്ന വീരഭദ്രൻ. ശ്രീമഹാദേവന്റെ വൈരത്തിൽ നിന്നും ജനിച്ച പുത്രനാണ് വീരഭദ്രൻ എന്നാണ് ഐതിഹ്യം. ബമ്പൻ തമ്പുരാൻ എന്നും അറിയപ്പെടുന്ന വൈരജാതൻ ഒരു രൗദ്രഭാവത്തിലുള്ള തെയ്യക്കോലമാണ്. ശിവന്റെ ആജ്ഞ ധിക്കരിച്ചുകൊണ്ട് പിതാവായ ദക്ഷൻ നടത്തുന്ന യാഗത്തിൽ പങ്കെടുത്ത സതീദേവി അപമാനിതയായി യാഗാഗ്നിയിൽ ചാടി ആത്മഹത്യ ചെയ്തു. കുപിതനായ ശിവൻ തന്റെ ജടപറിച്ച് നിലത്തടിച്ചപ്പോൾ അതിൽ നിന്നും ഉണ്ടായതാണ് വൈരജാതൻ എന്നാണ് വിശ്വാസം. പരമശിവന്റെ ജടയിൽ നിന്നും ഉയിർക്കൊണ്ട വീരഭദ്രൻ തന്നെയാണ് വൈരജാതൻ ഈശ്വരനായും കെട്ടിയാടുന്നത്. ഭഗവാന്റെ കോപത്തിന്റെ മൂർത്തിഭാവമാണ് തട്ടുംതെയ്യം എന്നും അറിയപ്പെടുന്ന വൈരജാതൻ. തന്റെ അവതാരോദ്ദേശം അറിഞ്ഞ വീരഭദ്രൻ ദക്ഷയാഗം നടക്കുന്ന യാഗശാലയിലെത്തുകയും കണ്ണിൽ കണ്ടവരെയെല്ലാം കൊന്നൊടുക്കുകയും ചെയ്തു. തുടർന്ന് ദക്ഷനെ വധിച്ച് അവതാര ലക്ഷ്യം പൂർത്തിയാക്കിയ വീരഭദ്രനെ മഹാദേവൻ മാനുഷലോകത്തേക്ക് അയച്ചു. ഭൂമിയിലെത്തിയ വീരഭദ്രൻ സാമൂതിരിയുടെ പടനായകനായ ക്ഷേത്രപാലകനോടും വേട്ടക്കുരുമകനോടും ചേർന്ന് അള്ളടദേശം പിടിച്ചെടുക്കുവാൻ പുറപ്പെട്ടു. അള്ളടദേശത്തേക്ക് പടനയിക്കുമ്പോൾ പൂന്തോടത്ത് മണിയാണിയുടെ ക്ഷണം സ്വീകരിച്ച് ചെറുവത്തൂർ കമ്പിക്കാനം തറവാട്ടിൽ എത്തിച്ചേരുകയും ചെയ്തു. ആതിഥ്യ മര്യാദയിൽ സംപ്രീതനായ ദേവൻ പൂന്തോടത്ത് മണിയാണിയെ അനുഗ്രഹിച്ചു.
കോലത്തിരിക്കുവേണ്ടി അള്ളടദേശം കൈക്കലാക്കാൻ പടനയിച്ചു വന്ന ഐവർകൂറ്റിൽ പടദേവതമാരിൽ ഒരാളാണ് വൈരജാതൻ. ക്ഷേത്രപാലകൻ, ശാസ്താവ്, വേട്ടക്കുരുമകൻ, വൈരജാതൻ, കേരളവർമ്മ എന്നിവരെ ചേർത്താണ് ഐവർകൂറ്റിൽ എന്ന് പറയപ്പെടുന്നത്. വടക്കോട്ട് യാത്ര തിരിച്ച ഈ ദൈവങ്ങളിൽ വേട്ടക്കുരുമകൻ നീലേശ്വരം കോട്ടത്തും ക്ഷേത്രപാലകൻ മടിയൻകൂലോത്തും ശാസ്താവ് കീഴൂരിലും സ്ഥാനമുറപ്പിച്ചു. തിരിഞ്ഞ് തെക്കോട്ട് യാത്ര ചെയ്ത വൈരജാതൻ കേരളഭൂമിയിൽ എള്ളുവീണ് 8000 പുതിയ സ്ഥലം ഉൾക്കൊള്ളുന്ന ചെറുവത്തൂരിൽ നായർത്തറയിൽ സ്ഥാനമുറപ്പിച്ചു. ഈ സ്ഥലമാണ് പിൽക്കാലത്ത് വീരഭദ്രക്ഷേത്രം എന്ന നാമത്തിൽ കീർത്തി പൂണ്ടത്. ഒരു പടനായകരുടെ വേഷത്തിൽ കമ്പിക്കാത്തിടം നായർ തറവാട്ടിൽ വന്നു ചേർന്ന വീരഭദ്രൻ അതിശയങ്ങൾ കാട്ടി ആരാധന നേടി. തുടർന്ന് തൃക്കരിപ്പൂർ മാടം, പറമ്പത്തറ, ചെറുതാഴം, പിലിക്കോട്, മാടത്തിൻ കീഴിൽ എന്നിവിടങ്ങളിലേക്ക് സാന്നിധ്യം കാട്ടി പീഠം നേടിയെടുത്തു. വമ്പരിൽ മുമ്പനായ വൈരജാതൻ ശക്തിയുടെ പ്രതീകമാണ്. ദക്ഷയാഗഭൂമിയിൽ വീരഭദ്രസ്വാമി കാട്ടിയ ശൗര്യവും പരാക്രമവും അനുസ്മരിപ്പിക്കുന്നതാണ് വൈരജാതന്റെ തെയ്യം. യാഗഭൂമിയിൽ സർവരെയും കൊന്നൊടുക്കിയത് അനുസ്മരിച്ചാണ് തെയ്യം കണ്ണിൽ കാണുന്നവരെയെല്ലാം തട്ടിയെറിയുന്നത്. അള്ളട സ്വരൂപത്തിൽ ക്ഷേത്രപാലകനോളം തന്നെ ആരാധിക്കപ്പെടുന്ന ദേവനാണ് വൈരജാതൻ. വണ്ണാൻ സമുദായത്തിൽ കർണമൂർത്തി, മണക്കാടൻ എന്നീ ആചാരസ്ഥാനങ്ങൾ നേടിയവരാണ് ഈ തെയ്യം പ്രധാനമായും കെട്ടിയാടുന്നത്.
എന്നെ ആരാധിച്ചവർക്ക് മറ്റൊരു സേവ വരുത്താതെ ഈ വൈരാവിഷാട്ടോ ആ ഇന്ന് കാണുമെന്നുള്ളതായ ചോദ്യമുണ്ടല്ലോ. കുതിച്ച് കാണുന്നുള്ളതായ അസ്തമനം കൊണ്ട് 12 മണിക ഉദയത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടതെന്ന് പറയുന്നു. എന്റെ ദൈവത്തെ കാണുവാൻ വേണ്ടി എത്ര കാലം കാത്തിരുന്നാലും അധികരിച്ച് വൈകിക്കല്ലാട്ടോ. അവിടെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ എന്റേതായിരിക്കുന്ന പുത്രങ്ങൾ തടുക്കുന്ന ഈ ദേവതേനത്തും പുറത്ത് കാണാനുള്ളതായ അഭിലാഷത്തെ കുഴിക്കണം കേട്ടോ. കുറുപ്പേ, ആ ഓട്ടോ പടഞ്ഞു അല്ലേ? എന്റെ വിളയും തിരുവസാനം കഴിഞ്ഞു. ഇനി എന്റെ ആരുടെ പറഞ്ഞ വേണ്ട. അന്തിയുറക്ക് ഞാൻ അല്പം കൊടുക്കാട്ടോ. എന്റെ എന്റെ ആരടി പള്ളി പടിഞ്ഞാറ്റി ആധാരമായിട്ട് നിദ്ര കൊടുക്കാ.